Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാത്ത കാരണം വീട്ടമ്മമാർക്ക് നമ്മുടെ വീടുകളിലുള്ള ഈ ദോശത്തവ ഇല്ലേ, ഇരുമ്പിൻ്റെ ദോശത്തവയൊക്കെ തുരുമ്പ് പിടിച്ചു പോയാൽ നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വന്ന കാരണം കൂടുതൽ ഇരുമ്പ് ദോശക്കല്ലൊന്നും ആരും ഉപയോഗിക്കാറില്ല. അങ്ങനെ ഒരു തുരുമ്പ് പിടിച്ചു പോയി വളരെ പന്നയായിട്ട് പോയിട്ട് നമുക്ക് ഉപയോഗിക്കാതിരിക്കും. പക്ഷേ ദോശക്കല്ലൊക്കെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് കളയാതെ ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിനെക്കാട്ടിലും സൂപ്പറാക്കി എടുക്കാം നമ്മുടെ ഈ ദോശക്കല്ല്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഇപ്പോൾ ഞാൻ ദോശക്കല്ലൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ആദ്യമേ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം വേണം അടുപ്പത്ത് വെക്കാൻ. ആ ഒരു ദോശക്കല്ല് നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓണാക്കിയിട്ട് കൊടുക്കുക, ഫ്ലെയിം കൂട്ടിയും കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട ഈ ഒരു സൂത്രമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ എല്ലാം എല്ലാവരുടെ വീടുകളിൽ ഇഷ്ടംപോലെ കണ്ടുവരുന്ന ഒരു സൂത്രമാണ് കേട്ടോ. ഒരു ഗ്ലാസ് പച്ചവെള്ളം. നമ്മുടെ ഈ പച്ചവെള്ളം കൊണ്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ ഈ ദോശക്കല്ല് നോൺ സ്റ്റിക്ക് പാൻ പോലെ ആക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കൂ. ആദ്യമേ നല്ല ചൂടായി കിടക്കുന്ന നമ്മുടെ ദോശക്കല്ലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്ക് എൻ്റെ ഈ ദോശക്കല്ല് നിങ്ങൾ കണ്ടതാണല്ലോ, നല്ല തുരുമ്പ് പിടിച്ച് നല്ല ഒട്ടും ഇളകി വരത്തില്ലാത്തൊരു കല്ലാണ് കേട്ടോ. ഞാൻ മാറ്റി വെച്ചിരുന്ന ഒരു ദോശക്കല്ലാണിത്. അപ്പോൾ ഞാൻ ഒന്ന് എടുത്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. എന്നിട്ട് നല്ല മൂർച്ചയുള്ളൊരു കത്തി ഉണ്ടെങ്കിൽ ഒന്ന് നല്ല തിളയ്ക്കുമ്പോൾ ഇതുപോലെ തിളച്ച് ആ വെള്ളം പറ്റും കേട്ടോ. അതിന് മുമ്പ് തന്നെ നല്ല മൂർച്ചയുള്ള കത്തിയുടെ തുമ്പ് കൊണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിരിക്കുന്ന എണ്ണമയം പോലെ ഒരുപാട് പിടിച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കല്ലല്ലേ, അപ്പോൾ ഒത്തിരി അഴുക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് ഇതുകൊണ്ടൊന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് കത്തുന്ന ചട്ടുക ആണേലും മതി, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ കത്തിയാണേലും മതി. കത്തിയും കൊണ്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് കത്തിയാണ് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. നിങ്ങൾക്ക് എന്താണോ ഉപയോഗം നല്ല യൂസ്ഫുള്ളായി തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. പിന്നെ ഫുള്ള് ഞാനിങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്ലെയിം ഓഫാക്കുകയേ ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. നമ്മുടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ട സമയം എപ്പോഴാണെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഫുള്ള് അഴുക്ക് കണ്ടില്ലേ, ആ ഇതായിട്ട് അതിൻ്റെ അഴുക്കായിട്ടിരുന്നിട്ടാണ് ഇതൊന്ന് തിളയ്ക്കുന്നത്. അതിനുശേഷം ഒരു ടവല് എന്തെങ്കിലും എടുക്കുക. എടുത്തു കഴിഞ്ഞ് നല്ല തിളച്ചൊന്ന് വറ്റി വരുമ്പം ആ ടവല് കൊണ്ട് നമ്മളിതൊന്ന് തുടച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ ഇത് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ പച്ചവെള്ളം കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പമൊക്കെ ദോശയൊക്കെ പിറക്കിയെടുക്കുക എന്ന രീതി നമുക്ക് സൂപ്പറായിട്ട് പുതിയതുപോലെ ആക്കി മാറ്റാൻ പറ്റും കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടില്ലേ, ഞാൻ ആ തുടച്ച് എടുത്തപ്പോൾ അതിലെ അഴുക്ക് ഫുള്ളും ആ തുണിയിൽ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു പഴയ ഒരു തുണി എടുത്താൽ മതി, നല്ല ടവലൊന്നും എടുക്കണമെന്നൊന്നുമില്ല ഇത് തുടയ്ക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ആ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട, പകരം നല്ലപോലെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. പിന്നെ സ്ക്രബ്ബർ ഇട്ട് ഉരയ്ക്കരുത്, സ്പോഞ്ച് ഇട്ട് ഉരയ്ക്കരുത്, ഒന്നും ചെയ്യരുത്. ജസ്റ്റ് പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് വെള്ളം നനച്ചത് കഴുകിയാൽ മാത്രം മതി, വേറൊന്നും ചെയ്യരുത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ കഴുകി ഞാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ വെള്ളമെല്ലാം നല്ലപോലെ വറ്റി ഉണങ്ങി വരുന്നുണ്ട്. ആ ഉണങ്ങി നല്ലപോലെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ആദ്യം ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോഴാണ് ഞാനിവിടെ എണ്ണ ചേർക്കുന്നത്. അതായത് ദോശ ചുട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം എണ്ണ ഒഴിച്ച് തുടയിട്ട് തുടയ്ക്കുന്നില്ല. ഇനി ദോശ ചുടുമ്പോൾ എണ്ണ തൂക്കണമല്ലോ. അപ്പോൾ ഇതിലേക്ക് സവാള ഒന്നും ചേർക്കണം, ഒന്നും ഇട്ട് തേക്കും ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നല്ലപോലെ അതൊന്ന് ഉണങ്ങിയ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇത് നല്ലപോലെ ചൂടായി കിടക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ എടുത്തിരിക്കുന്ന നല്ലൊരു കോട്ടൺ തുണിയാണ്, നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളും അങ്ങനെ എടുക്കുക, സവോള എടുക്കണ്ട. എന്നിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇച്ചിരിയും കൂടെ കുറച്ച് ഒരു ഒരു ടീസ്പൂണൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അതോടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ചിലർ നമ്മൾ ദോശയൊക്കെ ചുടുമ്പോഴത്തേക്കും നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് എത്ര ഇളകി വരുന്ന ദോശക്കല്ലിൽ നിന്നാണെങ്കിൽ പോലും നേരെ ഫ്രിഡ്ജിലിരിക്കുന്ന മാവാണെങ്കിൽ എടുത്തിട്ട് ദോശ ചുടുവാണെങ്കിൽ അത് ഇളകി വരുത്തേ ഇല്ല കേട്ടോ. പശ പോലെ ഒട്ടിയിരിക്കും. നമ്മൾ തലേന്ന് അരച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ ചുടുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും, ഇളകി പെട്ടെന്ന് വരികയും ചെയ്യും. പക്ഷേ ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷം മാവെടുത്തിട്ട് നമ്മൾ ദോശ ചുടുവാണെങ്കിൽ ഇളകി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള അവസരങ്ങൾ ഇത് ഇതേ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്താൽ മതി. എന്നപ്പോൾ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ദോശ വരികയും ചെയ്യും, പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയൊക്കെ തൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് എണ്ണ ഒഴിക്കുന്നവർ കാണുമല്ലേ. അപ്പോൾ ഒത്തിരി എണ്ണ ഒഴിച്ചാലും ആ ദോശ ഇളകി വരാൻ ഭയങ്കര പാടായിരിക്കും. ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കും നമ്മൾ ഇതുകൊണ്ട് ചെയ്യുമ്പോൾ. അന്നപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, ആ എത്ര എണ്ണ കൂടിയാലും ആ എണ്ണ ഒഴിക്ക് നല്ല ചൂടായി കിടക്കുന്നതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ആ വെള്ളം അങ്ങ് തിള നല്ല തിളച്ച് പറ്റുമല്ലോ. അന്നപ്പോൾ തന്നെ നമുക്ക് ദോശ എന്നിട്ട് നമുക്ക് ചുടാൻ പറ്റും. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും തട്ടുകട ഹോട്ടലുകളിലൊക്കെ ഇതുപോലെ ദോശ ചുടുമ്പോഴത്തേക്കും വെള്ളം ഇങ്ങനെ തളിച്ചിട്ട് അവർ ബ്രഷ് കൊണ്ട് തൂത്ത് വിടും. അവർ ആ ബ്രഷ് അതിന് മാത്രം ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ദോശ ചുടുമ്പോൾ പെട്ടെന്ന് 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 അവർ ദോശ എടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വെള്ളം തളിച്ചാൽ മതി. എണ്ണ കൂടിപ്പോയി ദോശക്കല്ലിൽ എണ്ണ കൂടി പോകുമ്പോൾ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം എണ്ണയും ചൂടും കൂടി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം ദോശയും ചുട്ട് നോക്കൂ. എന്നിട്ട് ദോശ ദേ ഞാൻ ആ കല്ലിലോട്ട് തന്നെ ദോശ ഒന്ന് പരത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യം നെയ്യോ മസാല ദോശയൊക്കെ ചുടാം.
എന്നിട്ട് കുറച്ച് നെയ്യോ എണ്ണയോ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. അതെങ്ങനെ ഒന്ന് കാണിച്ചു തരാം. നിഷ്പ്രയാസം പെട്ടെന്ന് തന്നെ ഇതിപ്പോൾ ഇളകി വരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് നല്ല ഇരുമ്പ് തവയിൽ ചുട്ട ദോശ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നോൺ സ്റ്റിക്ക് പാനിനെക്കാട്ടും നല്ല ഇതാണ് ഇരുമ്പ് തവയും ദോശക്കല്ല് അതുപോലെ ചട്ടിയെല്ലാം നിങ്ങളതൊക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ട് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ദോശ നിഷ്പ്രയാസം ഞാൻ ഇവിടെ ഇളക്കി എടുത്തിട്ടുണ്ട്. പെറക്കിയെടുക്കുന്ന രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് പെട്ടെന്ന് അത് ഒരിക്കലും ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ട് ഒത്തിരി പാടുപെട്ടിട്ടാണ് ഒന്ന് ദോശ എടുത്തോണ്ടിരുന്നത്. ഞാൻ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കന്നിപ്പം ഇങ്ങനെ ഒന്ന് തോന്നി, ഇങ്ങനെ ചെയ്ത് നോക്കിയാലോ എങ്ങനെ ഇരിക്കും, അങ്ങനെ ഒന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണ്ടോ, പെട്ടെന്ന് തന്നെ ദോശ ഇവിടെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് എണ്ണ എണ്ണ തൂക്കുക. ഇപ്പം ഞാൻ എണ്ണ തൂക്കാതെയാണ് രണ്ടാമത് ദോശ ചുട്ട് കാണിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുക, എന്നിട്ട് മാവൊഴിക്കുക. പിന്നെ എണ്ണ തൂക്കുന്നേ ഇല്ല കേട്ടോ, മാവൊഴിച്ച് ദോശ ചുടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കി നല്ല റിസൾട്ട് നിങ്ങൾക്കും കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇങ്ങനത്തെ തവയൊക്കെ തുരുമ്പ് പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് കഴുകിയതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ദോശ നമുക്ക് ദോശയോ ചപ്പാത്തിയോ ഇതൊക്കെ നമുക്ക് ചുട്ട് തിന്നാൻ പറ്റും. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചപ്പാത്തിയൊക്കെ ഇതിൽ ചുടുന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടിയും മാവും ഒക്കെ ഇതിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അന്നപ്പോൾ നല്ല കഴുകി തുടച്ച് എണ്ണ തൂത്തിട്ട് എല്ലാവരും വെക്കുക. അപ്പോൾ പിന്നെ തുരുമ്പ് ഒന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് ഉപകാരപ്പെട്ട വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, നമ്മുടെ ദോശ ഇപ്പോൾ പെറുക്കിയെടുക്കാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ, വളരെ നല്ലതാണ്. പിന്നെ ഇത് ഇനി വീട്ടമ്മമാരൊന്നും ഇതുപോലത്തെ തുരുമ്പ് പിടിച്ച ദോശക്കല്ല് കളയത്തേ ഇല്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അന്നപ്പം തന്നെ നമുക്ക് ചെയ്തിട്ട് ദോശ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.